ഈ വീഡിയോയുടെ തമ്പനയിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ആ ഇമേജ് കാണാം. അപ്പോൾ അതിൽ കാണുന്ന ചെറിയ ചെറിയ പെട്ടി പോലത്തുള്ള സംഭവം ചൈനയുടെ മാരിടൈം മിലീഷ്യയുടെ ബോട്ടുകളാണ്. അപ്പോൾ എന്താണ് മാരിടൈം മിലീഷ്യ, എന്താണ് ചൈനയിലെ മാരിടൈം മിലീഷ്യയ്ക്ക് ലോകരാഷ്ട്രീയത്തിലുള്ള പങ്ക്, അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ Crude I ആറിലേക്ക് സ്വാഗതം. അപ്പോൾ ഏതൊരു രാജ്യത്തിനും കടൽ തീരമുള്ള ഏതൊരു രാജ്യത്തിനും അവർക്ക് ന്യായമായിട്ട് ആ കടൽ തീരത്തിലുള്ള അവകാശങ്ങളുണ്ട്. അവർക്ക് അവരുടെ ടെറിട്ടോറിയൽ വാട്ടറുണ്ട്. അതുപോലെ അവർക്കതിൽ മത്സ്യബന്ധനം ചെയ്യാനും അതുപോലെ ഖനനം ചെയ്യാനൊക്കെയുള്ള അവകാശമുണ്ട്. ഇതുകൂടാതെ ഒരു എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ ഉണ്ട്. അവർക്ക് സാമ്പത്തികപരമായ അവകാശമുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ ലോകത്തിൽ പല രാജ്യങ്ങൾക്കും അവരുടേതായ കടൽ തീരമുണ്ട്. ഇനി നമ്മൾ ലോകരാജ്യങ്ങൾ നോക്കുവാണെങ്കിൽ എല്ലാ രാജ്യങ്ങൾക്കും കടൽ തീരമുള്ള മിക്ക രാജ്യങ്ങൾക്കും തന്നെ അവർക്ക് ഒരു നേവി അല്ലെങ്കിൽ നാവികസേന ഉണ്ടാവും. ഈ നാവികസേനയുടെയും ചെറുതായിട്ട് അവരുടെ കടൽ തീരം പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഒരു കോസ്റ്റ് ഗാർഡ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് കാണാം, നമുക്ക് ഇന്ത്യയിൽ നേവി ഉണ്ട്, കോസ്റ്റ് ഗാർഡും ഉണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമാണ് കടൽ തീരവുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ നടപ്പാക്കുന്നതിനും അവിടുത്തെ സുരക്ഷയ്ക്കുമുള്ള എല്ലാ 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 കടമകളും ഇവർക്ക് രണ്ടുപേർക്കുമാണ്. ഇനി നമ്മൾ ചൈനയുടെ ഒരു മാരിടൈം ഇതിലേക്ക് പോവുകയാണ്. അപ്പോൾ മാപ്പ് നോക്കിയാൽ കാണാം, ചൈന ചൈനയുടെ കോസ്റ്റ്, ചൈന മൂന്ന് കടലുകളുണ്ട്. ഒന്ന് യെല്ലോ സീ, ഒന്ന് ഈസ്റ്റ് ചൈന സീ, ഒന്ന് സൗത്ത് ചൈന സീ. അപ്പോൾ അവിടെ പല രാജ്യങ്ങളുമായിട്ടാണ് ചൈന നാവിക അതിർത്തി പങ്കിടുന്നത്. ഇപ്പോൾ രണ്ട് കൊറിയകളുണ്ട്, ദക്ഷിണ കൊറിയ, ഉത്തര കൊറിയ, ജപ്പാൻ, അതുപോലെ തന്നെ ഫിലിപ്പീൻസ്, വിയറ്റ്നാം, അങ്ങനെ പല രാജ്യങ്ങളുമായിട്ടും ചൈന നാവിക അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ചൈനയുടെ ഭൂമിശാസ്ത്രപരമായ ഒരു ഡിസഡ്വാൻറ്റേജ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ കോസ്റ്റ് നോക്കുവാണെങ്കിൽ നമുക്ക് മാപ്പിൽ കാണാം, അതൊരു ഓപ്പൺ സ്പേസ് പോലെയാണ്. അപ്പോൾ ഇന്ത്യക്ക് വിശാലമായ കോസ്റ്റ് ലൈൻ ഉണ്ട്, ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം കിലോമീറ്ററുള്ള വിശാലമായ കോസ്റ്റ് ലൈൻ ഉണ്ട്. നമുക്ക് വേറെ രാജ്യങ്ങളുമായിട്ട് മാരിടൈം ബൗണ്ടറി അല്ലെങ്കിൽ നാവിക അതിർത്തി ഉണ്ടെങ്കിലും നമുക്ക് കുറേ കൂടെ ഓപ്പൺ സ്പേസ് ഉണ്ട്. പക്ഷെ അവിടെയാണ് ചൈനയ്ക്കുള്ള ഡിസഡ്വാൻറ്റേജ്. ചൈനയ്ക്ക് അങ്ങനത്തെ ചൈനയുടെ കോസ്റ്റ് ചൈന പലരുമായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചൈനയുടെ നേവി കുറേയൊക്കെ കൺസ്ട്രക്റ്റഡ് ആണ്. അതായത് ചൈനയുടെ നേവിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ചൈന പലരുമായിട്ട് പല രാജ്യങ്ങളും, ഇപ്പോൾ ജപ്പാൻ ആയിക്കോട്ടെ, ദക്ഷിണ കൊറിയ ആയിക്കോട്ടെ, വിയറ്റ്നാം ആയിക്കോട്ടെ, അങ്ങനെ പല രാജ്യങ്ങളുമായിട്ട് അതിർത്തി നാവിക അതിർത്തി പങ്കിടുന്നുണ്ട്. ചൈനയുടെ കപ്പലുകൾ, അതിപ്പോൾ യുദ്ധക്കപ്പലായിക്കോട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ മത്സ്യബന്ധന കപ്പലായിക്കോട്ടെ, അവർക്ക് പോകുന്നതിന് അതിൻ്റെ ലിമിറ്റേഷൻ ഉണ്ട്. ഭൂമിശാസ്ത്രപരമായ ലിമിറ്റേഷൻ ചൈനയ്ക്കുണ്ട്. അപ്പോൾ ഇത് ചൈന ചൈനയിലെ നേതാക്കൾക്ക് പണ്ടേ അറിയാം. അപ്പോൾ അവർ പണ്ടേ ഒരു തുടങ്ങിയൊരു മെത്തേഡാണ് മാരിടൈം മിലീഷ്യ. ബേസിക്കലി നമ്മൾ ഈ യുദ്ധരംഗത്ത് ഗ്രേ സോൺ വാർഫെയർ എന്ന് പറയും. ഗ്രേ സോൺ വാർഫെയർ എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കുന്ന ശക്തികളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, ചെറുകിട കാര്യങ്ങൾ ഉപയോഗിച്ച് എന്നാൽ യുദ്ധത്തിൽ നമ്മൾ നേടുന്ന രീതിയിലുള്ള രാഷ്ട്രീയപരമായ സൈനികപരമായ നേട്ടങ്ങൾ നേടിയെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചൈന യുദ്ധക്കപ്പലോ കോസ്റ്റ് ഗാർഡോ ഉപയോഗിക്കാണ്ട് തങ്ങളുടെ മുക്കുവര് അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് അവരുടെ തന്ത്രപരമായ ആവശ്യങ്ങൾ നേടിയെടുക്കുകയാണ്. അപ്പോൾ എന്താണ് ചൈനയുടെ മാരിടൈം മിലീഷ്യ? ഇപ്പോൾ ചൈനയ്ക്ക് എല്ലാ രാജ്യങ്ങളും പോലെ അവർക്കൊരു നേവിയുണ്ട്. അതാണ് പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി അല്ലെങ്കിൽ പി എൽ എ. അപ്പോൾ അത് ഈ പറയുന്ന ഈസ്റ്റ് ചൈന സീലും സൗത്ത് ചൈന സീലും യെല്ലോ സീ എല്ലാം അവർ അവരുണ്ട് അവിടേക്ക്. അതുപോലെ തന്നെ ചൈനയ്ക്ക് ചൈനയുടേതായ കോസ്റ്റ് ഗാർഡുണ്ട്, ചൈനീസ് കോസ്റ്റ് ഗാർഡ് അല്ലെങ്കിൽ സി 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 ജി. അപ്പോൾ അതും അവിടെ ചൈനയുടെ അതിർത്തിയും അവിടുത്തെ നിയമപരിപാലനമൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ചൈനയ്ക്ക് മൂന്നാമതൊരു ലെവൽ ഓഫ് പ്രൊട്ടക്ഷൻ ഉണ്ട്, അതാണ് ചൈനയുടെ മാരിടൈം മിലീഷ്യ. അപ്പോൾ എന്താണ് ഈ മാരിടൈം മിലീഷ്യ? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ മുക്കുവ തൊഴിലാളികൾ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ അവർ ഒരു ഹൈബ്രിഡായിട്ട് ഇവർ മീൻ പിടിക്കാനായിട്ട് പോകും. അപ്പോൾ അവരുടെ റെഗുലർ ജോലി എന്ന് വെച്ചാൽ മത്സ്യബന്ധനമാണ്. എന്നാൽ ഇവരുടെ ഒപ്പം തന്നെ സൈനികപരമായ ട്രെയിനിങ് നേടിയ നാവികർ വിടുവാണ്. അല്ലെങ്കിൽ ഇവർക്ക് പലർക്കും ചൈനീസ് ഗവൺമെൻറ് വേറൊരു ടാസ്ക് കൂടി കൊടുക്കുവാണ്. ചില ഘട്ടത്തിൽ ഈ അതിർത്തി നിരീക്ഷിക്കുക, വിദേശ കപ്പലുകളുടെ അടുത്തേക്കൊക്കെ പോവുക, അത് നിരീക്ഷിക്കുക, ചൈനയ്ക്ക് ക്ലെയിമുള്ള ഏരിയകളെല്ലാം കടന്ന് കയ്യേറുക. അങ്ങനെ ഈ നൂറുകണക്കിന് ചെറിയ ചെറിയ ഈ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകൾ അത് ഈ സ്വാമായിട്ട് പോകും. അതിനെയാണ് സ്വാം സ്വാം സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അങ്ങനെ ചൈനയ്ക്ക് പല അതിർത്തി തർക്കങ്ങളുണ്ട്. ചൈനയുടെ കടലിൽ നോക്കുവാണെങ്കിൽ ദക്ഷിണ ചൈന കടലിൽ ചൈനയ്ക്ക് പല രാജ്യങ്ങളുടെ അതിർത്തർക്കമുണ്ട്. ഫിലിപ്പീൻസുടെ അതിർത്തർക്കമുണ്ട്, ഇന്തോനേഷ്യയുടെ അതിർത്തർക്കമുണ്ട്, വിയറ്റ്നാമിന്റെ അതിർത്തർക്കമുണ്ട്. അപ്പം ഇവരുടെ അതിർത്തി ഈ തർക്കമുള്ള ഏരിയകളിലെല്ലാം ചൈനയുടെ നേവിക്കോ അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡിനോ പകരമായിട്ട് പോകുന്നവരാണ് ചൈനയിലെ മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ അവർ പറയുമ്പോൾ അവരുടെ വരവ് കുറവാണ്, ഇന്നസെന്റ് വരവായിട്ടാണ് അവർ ഡിഫൈൻ ചെയ്യുക. അവർ മത്സ്യബന്ധനത്തിനാണ് വരുന്നത്. എന്നാൽ ശരിക്കും അവർ ചെയ്യുന്നത് ചൈനയുടെ നാവികപരമായ നിയന്ത്രണം ശക്തമാക്കുക എന്നുള്ളതാണ്. ഒരു പലപ്പോഴും പല ഘട്ടത്തിലും ഫിലിപ്പീൻസ് ആയിക്കോട്ടെ, ജപ്പാൻ ആയിക്കോട്ടെ, വിയറ്റ്നാം ആയിക്കോട്ടെ, ഇന്തോനേഷ്യ ആയിക്കോട്ടെ, ഈ രാജ്യങ്ങളുടെയൊക്കെ നാവിക അതിർത്തി കയറി അനധികൃതമായിട്ട് അവർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു രീതിയിൽ അവർ ചെയ്യുന്ന മോഷണമാണ്, ഒരു രീതിയിൽ ചെയ്യുന്ന സൈനികപരമായ കാര്യമാണ്. അപ്പോൾ ഈ മാരിടൈം മിലീഷ്യയിൽ ഉള്ളത് ചൈനയിലെ മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് വ്യക്തമായിട്ട് ചൈനീസ് ഗവൺമെന്റിന്റെ പല സബ്സിഡികളുണ്ട്. അപ്പോൾ അത് ചൈനയിലെ കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡി ആയിരിക്കാം, പ്രതിരോധ മന്ത്രാലയത്തിന്റെ സബ്സിഡി ആയിരിക്കാം, ചില ഘട്ടങ്ങളിൽ ലോക്കൽ ഗവൺമെന്റുകളുടെ, ചൈനയിലെ തീരപ്രദേശത്തുള്ള പ്രവിശ്യകളുണ്ട്, അവരുടെ പല രീതിയിലുള്ള സബ്സിഡി ആയിരിക്കാം. അപ്പോൾ അവർ ഹൈബ്രിഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവർ ഒഫീഷ്യലി നാവികസേനയാണോ കോസ്റ്റ് ഗാർഡാണോ? അല്ല. എന്നാൽ അൺഒഫീഷ്യലായിട്ട് അവർ ഡ്യൂട്ടി ചെയ്യുന്നുണ്ടോ? തീർച്ചയായും. അപ്പോൾ അതിനെയാണ് നമ്മൾ ഗ്രേ സോൺ വാർഫെയർ എന്ന് പറയുന്നത്. അപ്പോൾ അത് വ്യക്തമായിട്ട് ചെയ്യുന്നതാണ് ഈ ആയിരക്കണക്കിന് വരുന്ന ചൈനയുടെ മുക്കുവ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ ഈ ചെറിയ ചെറിയ ബോട്ടുകൾ. അതിനെയാണ് ചൈനയുടെ മാരിടൈം മിലീഷ്യ എന്ന് പറയുന്നത്.
അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ചൈനീസ് വിപ്ലവത്തിന് ശേഷം ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് പല ദ്വീപുകളും പിടിച്ചെടുത്തു. അതിന് ഈ പറഞ്ഞ മാരിടൈം മിലീഷ്യയുടെ സഹായം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് വിയറ്റ്നാമായിട്ട് തർക്കമുള്ള ചില ദ്വീപുകളുണ്ട്, പരാസൽ ദ്വീപുകൾ. ഇതെല്ലാം പിടിച്ചെടുക്കാൻ ചൈനയെ സഹായിച്ച ആരാണ്? ചൈനയുടെ മാരിടൈം മിലീഷ്യയാണ്. ഇനി ഇത് മാത്രമല്ല, പല ഘട്ടത്തിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം അമേരിക്കൻ നാവികസേനയായിട്ടൊരു ഏറ്റുമുട്ടൽ വന്നിരുന്നു, ഒരു അമേരിക്കൻ നാവികസേനയുടെ കപ്പലുമായിട്ട്. അതിന് ചൈനയെ സഹായിച്ച ആരാണ്? ചൈനയുടെ മാരിടൈം മിലീഷ്യ. പിൽക്കാലത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ചില ഘട്ടങ്ങളിൽ ഇന്തോനേഷ്യയായിട്ട്, ചില ഘട്ടങ്ങളിൽ ജപ്പാനായിട്ട്, ചില ഘട്ടങ്ങളിൽ വിയറ്റ്നാമായിട്ട്, അങ്ങനെ പല രാജ്യങ്ങളായിട്ട് ഈ മാരിടൈം മിലീഷ്യ ഒരു വലിയ രംഗത്ത് വരുന്നുണ്ട്. ഇവർ പലപ്പോഴും കടന്നു കയറി പലതും പല ഏരിയകളും കയ്യേറുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടില് ഫിലിപ്പീൻസിൻ്റെ സ്കാർബ്രോക്ക് ഷോള് ചൈന പിടിച്ചെടുക്കാൻ വന്നത്, ചൈന സൈനികവൽക്കരിച്ചത്, അതിന് തുടക്കത്തിൽ ചൈനയ്ക്ക് കിട്ടിയ സഹായം ഈ മാരിടൈം മിലീഷ്യയാണ്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ മുക്കുവര്, സാധാരണക്കാരായ മുക്കുവര് വരെ സ്വന്തം സൈന്യത്തിൽ ഉപയോഗിച്ച് സ്വന്തം ലക്ഷ്യങ്ങൾ നേടുന്ന ഒരു രാജ്യമാണ് ചൈന. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ചൈനയ്ക്ക് പല ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞു, ചൈനയുടെ കോസ്റ്റ് ഒരു ലോക്ക്ഡ് കോസ്റ്റാണ്. അപ്പോൾ അതിന് ചുറ്റും പല രാജ്യങ്ങളുണ്ട്. ജപ്പാനുണ്ട്, ദക്ഷിണ കൊറിയ ഉണ്ട്, വിയറ്റ്നാമുണ്ട്, ഫിലിപ്പീൻസ് ഉണ്ട്. അപ്പം ആ ഒരു ആ ഒരു തടസ്സം മാറ്റാനാണ് ചൈന ഇതിനെ അൺഒഫീഷ്യലായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി അത് മാത്രമല്ല, അതിനൊക്കെ പുറമെ അമേരിക്കയുടെ ശക്തമായ സൈനിക വിന്യാസമുണ്ട്. അപ്പൊ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളോട്ട് ഏറ്റുമുട്ടാൻ ചൈന ഈ പറയണ മാരിടൈം മിലീഷ്യനെ വ്യക്തമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോൾ മാരിടൈം മിലീഷ്യ വരുമ്പോൾ അമേരിക്കയ്ക്ക് വ്യക്തമായിട്ട് വെടിവെക്കാനൊന്നും പെട്ടെന്ന് പറ്റില്ല. കാരണം അത് മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ അവരങ്ങനെ ഒരു ഇന്റർനാഷണൽ ലെവലിൽ അന്താരാഷ്ട്ര നിയമങ്ങളും ഒക്കെ ഉപയോഗിച്ച് ഒരു ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കും. എന്നാൽ അവരവരുടെ ലക്ഷ്യം സാധിച്ചെടുക്കും. ചില ഘട്ടങ്ങളിൽ ഈ മാരിടൈം മിലീഷ്യ അമേരിക്കയുടെ കപ്പലുകൾ വരെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചൈനയുടെ ലക്ഷ്യം പലതാണ്. ഒന്ന്, ചൈനയ്ക്ക് ചൈനയുടെ ഭക്ഷ്യസുരക്ഷ. അപ്പോൾ ചൈനക്കാർ ഈ കടൽ മീൻ അല്ല കടലിൽ നിന്ന് പിടിക്കുന്ന മത്സ്യത്തെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നുണ്ട് അവരുടെ ഭക്ഷണത്തിൽ. അപ്പോൾ ഈ മേഖലയിലുള്ള ഒരു പത്തിരുപത് ലക്ഷം ബോട്ടുകളിൽ ഒരു എട്ട് ലക്ഷത്തോളം ചൈനീസാണ് ചില കണക്കനുസരിച്ച്. അപ്പോൾ അതനുസരിച്ച് ചൈനക്കാർക്ക് വേണ്ട പലവിധ മത്സ്യ വിഭവങ്ങളെ പിടിക്കാൻ അതിനവരെ ഏറ്റവും സഹായിക്കുന്ന ആരാണ്? മാരിടൈം മിലീഷ്യ. ഇനി അത് മാത്രമല്ല, ചൈനയ്ക്കുള്ള പല റോ മെറ്റീരിയൽസ്, അതിപ്പോൾ ഇരുമ്പായിക്കോട്ടെ, ഉരുക്കായിക്കോട്ടെ, ചൈന ഇറക്കുമതി ചെയ്യുന്ന എണ്ണ ആയിക്കോട്ടെ, ഇതെല്ലാം വരുന്നത് ഈ തെക്കൻ ചൈന കടലിൽ കൂടെ ഒക്കെയാണ്. അപ്പോൾ അവിടെയുള്ള സീ ലൈൻ ഓഫ് കമ്മ്യൂണിക്കേഷൻ അവിടെ ഉറപ്പുവരുത്തുക. അതിനുവേണ്ടി ചൈനീസ് നേവിയെയും ചൈനീസ് കോസ്റ്റ് ഗാർഡിനെയും വ്യക്തമായിട്ട് സഹായിക്കുന്നവരാണ് മാരിടൈം മിലീഷ്യ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ചൈന എന്ന് പറഞ്ഞ രാജ്യം എത്ര കണ്ണിങ് ആയിട്ടാണ് അവരുടെ മുക്കുവരെ വരെ ഉപയോഗിച്ച് അവരുടെ രാജ്യത്തിൻ്റെ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കുന്നത്. അത് അടുത്തിടെ ഇപ്പോൾ ബാക്കി എല്ലാവരും ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദക്ഷിണ കൊറിയ ആയിക്കോട്ടെ, ജപ്പാൻ ആയിക്കോട്ടെ, വിയറ്റ്നാം ആയിക്കോട്ടെ, ഫിലിപ്പീൻസ് ആയിക്കോട്ടെ, ഈവൻ അമേരിക്ക ആയിക്കോട്ടെ, ഇത് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, ചൈനയ്ക്ക് ഡീപ് സീ ഫിഷിംഗ് വെസൽസ് ഉണ്ട്. അതായത് ആഴക്കടലിൽ പോയി മീൻ പിടിക്കുന്ന കപ്പലുകളുണ്ട്. ചൈനീസ് കപ്പലുകൾ ഇന്ന് ലോകം മൊത്തം പല ഭാഗത്തും അനു അനുമതിയോടുകൂടിയും അനധികൃതമായിട്ടൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ചില കഥകൾ കേൾക്കുന്നത് ആഫ്രിക്കയിൽ ചില ഭാഗങ്ങളിൽ ചൈനക്കാർ മീൻ പിടിക്കാൻ വന്നിട്ട് ഇപ്പോൾ അവിടെയുള്ളവർക്ക് മീനില്ല, അവിടെയുള്ളവർക്കാകെ ജെല്ലി ഫിഷാണുള്ളത്. അപ്പോൾ ചൈനക്കാരുടെ ഒരു നിയമലംഘനമൊക്കെ ലോകത്തിൽ ഭയങ്കര പ്രശ്നമാകുന്നുണ്ട്. അപ്പം അടുത്തിടെ അർജന്റീനക്കാർ അവരുടെ ഒരു ചെറിയ കപ്പൽ കത്തിച്ചു കളഞ്ഞിരുന്നു. അപ്പോൾ അത് ചൈനയുടെ മാരിടൈം മിലീഷ്യ അല്ല, അത് അവരുടെ ഡീപ് സീ വെസൽസ് ആണ്. എന്നാൽ ഇന്തോനേഷ്യക്കാരിടയ്ക്ക് അവരുടെ കപ്പൽ കത്തിച്ചു കളഞ്ഞിരുന്നു. അപ്പോൾ ഇത് അവിടെയുള്ള രാജ്യങ്ങൾ ചൈനയ്ക്കെതിരെ ഒരു ഒരു വ്യക്തമായ വികാരം വരാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വന്തം മുക്കൂരുപയോഗിച്ച് ചൈന എങ്ങനെയാണ് അവരുടെ തന്ത്രപരമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത്. ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.